മൗനരാഗം. രചന അവതരണം ഋതു. ശ്രീഹരിയുടെ മുഖം മാറുന്നത് അവൾ പകപ്പോടെ കണ്ടു. അവളെ തന്നെ നോക്കിക്കൊണ്ടവൻ പിറകോട്ട് നീങ്ങി. നാട്ടുകാരെ മുഴുവൻ വിറപ്പിച്ചു നിൽക്കുന്നവൻ്റെ മുഖഭാവം പിടിവാശിക്കാരനായ കുഞ്ഞിനെപ്പോലെ ചുരുങ്ങി. അരുതാത്തത് എന്തെങ്കിലും പറഞ്ഞോ എന്ന തോന്നലിൽ അവൾക്ക് വേദന തോന്നി. എല്ലാവരും കൈവിട്ടപ്പോൾ താമസിക്കാൻ ഇടവും ഭക്ഷണവും തന്നയാളാണ്. നേരത്തെ അവരോടൊക്കെ പറഞ്ഞത് തെറ്റായിപ്പോയോ? അവൾക്കാകെ വല്ലാതെയായി. ലക്ഷ്മിക്ക് പഠിക്കാനില്ലേ? എന്താ? അവൾ ആലോചന വിട്ട് തുറിച്ചു നോക്കി. പഠിക്കാനൊന്നുമില്ലേന്ന്. പരീക്ഷയാവാറായില്ലേ? ഇനി അടുക്കളയിലോട്ടൊന്നും അധികം വരണ്ട, കേട്ടല്ലോ. ഇനി ഇവിടെ വന്നതുകൊണ്ട് റാങ്ക് കിട്ടിയില്ലാന്ന് ആരെങ്കിലും പറയുന്നത് ഞാൻ കേട്ടാ. അല്പം ഭീഷണി കലർത്തി തന്നെയാണ് അവനത് പറഞ്ഞത്. ഇത്രയും നേരം നിറഞ്ഞു നിന്ന കുസൃതിത്തരമൊക്കെ എങ്ങോ മാഞ്ഞു പോയതുപോലെ. ആളിപ്പോ നല്ല ഗൗരവത്തിലാണെന്ന് ശ്രീലക്ഷ്മിക്ക് മനസ്സിലായി. റാങ്കൊന്നും കിട്ടൂല, ഞാൻ പഠിച്ചോളാം. ഞാൻ വീട്ടിലുണ്ടാകുമ്പോഴും പണിയൊക്കെ ചെയ്തിട്ടാ പഠിക്കാറ്. അതുകൊണ്ട് ശ്രീയേട്ടൻ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടണ്ട. അവൾ ഇടർച്ചയോടെ പറഞ്ഞൊപ്പിച്ചു. എൻ്റെ ബുദ്ധിമുട്ടൊന്നും ലക്ഷ്മി നോക്കണ്ട. അതുകൊണ്ട് ഇന്നു മുതൽ ആവശ്യമില്ലാത്ത പണിയെടുത്ത് സമയം കളയണ്ട. അത്രയും പറഞ്ഞവൻ മുണ്ട് മാടിക്കുത്തി റൂമിലേക്ക് കയറി വാതിലടച്ചു. ഇതെന്താ അപ്പോ ഇങ്ങനെ? ലച്ചു ലച്ചു എന്ന് വിളിച്ചിട്ട് ഇപ്പോൾ വീണ്ടും ലക്ഷ്മിയായോ? അവളുടെ മുഖവും ചുണ്ടും കൂർത്തു വന്നു. തിരിഞ്ഞൊറ്റ നടത്തായിരുന്നു റൂമിലേക്ക്. ബാഗിൽ നിന്ന് പുസ്തകം എടുത്തു വച്ചു. വെള്ളിയാഴ്ചത്തെ കുറച്ച് നോട്ടുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ശ്രീലക്ഷ്മി പെട്ടെന്ന് തന്നെ പണിയിലേക്ക് കടന്നു. അപ്പോഴാണ് അകത്തേക്കൊരു തല നീണ്ടു വന്നത്. ഞാനിപ്പോൾ വരാം. വെള്ളപ്പറ്റി നനഞ്ഞ മുടി ഒന്ന് കോതി ഒതുക്കിക്കൊണ്ട് ശ്രീഹരി ഫോണിലേക്ക് നോക്കി. അവൾ പുസ്തകത്തിൽ നിന്നും മുഖമുയർത്തി എഴുന്നേറ്റു. എങ്ങോട്ട് പോകുക? വൈകുവോ? ഒരാവശ്യമുണ്ട്. പുറത്തെ വാതിലടച്ചോ, അധികം വൈകില്ല. അവൾ പുറത്തേക്കിറങ്ങി വന്നു. ശ്രീയേട്ടാ, എന്നോട് ദേഷ്യമാണോ? ഞാൻ എന്തെങ്കിലും തെറ്റായത് പറഞ്ഞോ? അവളുടെ ശബ്ദത്തിൽ സങ്കടം കലർന്നത് അവനെയും വേദനിപ്പിച്ചിരുന്നു. എങ്കിലും അത് പ്രകടിപ്പിച്ചില്ല. എനിക്കെന്തിനാ ലക്ഷ്മിയോട് ദേഷ്യം? ഇപ്പോൾ ഒന്നും ആലോചിക്കണ്ട, പോയി പഠിച്ചോ. അത്രയും പറഞ്ഞുകൊണ്ടവൻ മുറ്റത്തേക്കിറങ്ങി ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ശ്രീലക്ഷ്മി അരഭിത്തിയിൽ വിരൽ ചേർത്ത് അവനെ തന്നെ നോക്കി. തിരിഞ്ഞു നോക്കാതെ ഗേറ്റ് കടക്കുന്നവനെ കണ്ട് കാരണമില്ലാതെ അവൾക്ക് കൂടുതൽ സങ്കടം തോന്നി. എന്നാൽ സൈഡ് ഗ്ലാസ്സിലൂടെ മുഖം ചരിച്ച് പുറകിൽ നിൽക്കുന്നവളെ പാളി നോക്കിയത് ശ്രീലക്ഷ്മി കണ്ടില്ല.
ബുള്ളറ്റിൻ്റെ ശബ്ദം അകന്നകന്നു പോയതും എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ശ്രീലക്ഷ്മി വാതിലടച്ചു. ശ്രീഹരി പോകുന്നതിൻ്റെ എതിർവശത്ത് നിന്ന് ഒരു താർ വന്ന് ഗേറ്റിനല്പം മാറി റോഡ് സൈഡിലായി പാർക്ക് ചെയ്തു. അതിലുള്ള 3 പേർ ആ വീടിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. വണ്ടിയോടിച്ച് പോകുമ്പോഴൊക്കെ ശ്രീഹരിയുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. അവളുടെ വേദന നിറഞ്ഞ മുഖം മനസ്സിലേക്ക് വന്നപ്പോൾ അവൻ ശക്തിയിൽ തലകുടഞ്ഞു. പെട്ടെന്ന് മുന്നിലേക്ക് ഒരു ജീപ്പ് വഴി തടസ്സപ്പെടുത്തി നിന്നു. അവൻ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് ഇരുവശത്തുമായി കാലുകുത്തി വണ്ടിയെ നിയന്ത്രിച്ചു. ദേഷ്യം വന്ന ചുവന്ന കണ്ണുകളോടെ അവൻ മുന്നോട്ട് നോക്കി. ജീപ്പിലെ കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ദേവൻ പുറത്തേക്കിറങ്ങി വന്നു. അയാളുടെ താടിത്തുമ്പിലൂടെ വെറ്റില ചുവപ്പ് ഒലിച്ചിറങ്ങി. വല്ലതും പറ്റിയോ ശ്രീഹരി? ഞാൻ ഈ നാറിയോട് പറഞ്ഞതാ വിലങ്ങനെ ചവിട്ടണ്ടെന്ന്, ഒരു സൈഡിൽ നിർത്തിയാ മതിയെന്ന്. അതെങ്ങനെയാ? കാല് വെട്ടാൻ പറഞ്ഞ തലയും കൊണ്ട് വരുന്നവരാ, നിനക്കൊന്നും തോന്നണ്ട. ദേവൻ ജീപ്പിൻ്റെ ബോണറ്റിനോരത്ത് വലതുകാൽ ചവിട്ടി രോമാവൃതമായ തുടയിൽ പതിയെ തടവി. ശ്രീഹരി വണ്ടിയിൽ നിന്നിറങ്ങാതെ രണ്ട് കാലം നിലത്ത് കുത്തി കൈകെട്ടിയിരുന്നു. ദേവൻ മുതലാളിയും തലവെട്ടി പിള്ളേരും കൂടി എന്ത് അത്യാവശ്യ കാര്യം പറയാനാ ഈ സിനിമാ ഡയലോഗൊക്കെ അടിക്കുന്നേ? അവൻ്റെ ശബ്ദത്തിൽ പരിഹാസം കലർന്നിരുന്നു. അത്ര കാര്യമുള്ള കാര്യമൊന്നും അല്ലട ചക്ക. ദേവൻ കാല് നിലത്ത് കുത്തി അവൻ്റെ അടുത്തേക്ക് നടന്ന് ബുള്ളറ്റിൻ്റെ ഫ്രണ്ട് ടയറിൽ കാൽ വെച്ചു. കാട്ടുപന്നിയുടെ ഉടലുപോലെ കൊഴുത്ത തുടയിലേക്ക് അയാൾ തട്ടിക്കൊണ്ടിരുന്നു. ആ അത് വേണ്ട, ആ കാല് നിലത്ത് വെച്ചാൽ മതി. ഇതേ തനിക്കിപ്പോഴും വലിയ നിശ്ചയമില്ലാത്ത തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല, ഞാൻ നന്നായി അധ്വാനിച്ചുണ്ടാക്കി വാങ്ങിയതാ. ദേവൻ്റെ കാല് തനിയെ താണു. അയാളുടെ കലങ്ങിയ കണ്ണുകൾ കൂടുതൽ ചുവന്നു. എങ്കിലും ചിരിച്ചുകൊണ്ട് താടിയൊന്ന് തടവി. നാട്ടിലെ ഉശിരുള്ള ആണല്ലേ ശ്രീഹരി? അതുകൊണ്ടാണല്ലോ കാണാൻ കൊള്ളാവുന്ന പെങ്കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെ പുറകെ നടക്കുന്നേ. ആ മോഹനൻ്റെ പെണ്ണൊക്കെ വീട്ടിലേക്ക് വന്നത് ഞാൻ അറിഞ്ഞു. അവളെ എനിക്ക് വേണ്ട. നിനക്കറിയാലോ, അപ്പനപ്പൂപ്പന്മാരായിട്ടുള്ളൊരു ശീലമുണ്ട്, ആഗ്രഹിച്ചത് എന്ത് വില കൊടുത്തും വെട്ടിപ്പിടിക്കുക എന്നത്. അങ്ങനെ വളർന്നു തന്നെയാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ആഗ്രഹിച്ചത് വരാല് പോലെ തെറ്റിപ്പോകുമ്പോൾ പിന്നൊരു വാശിയാ. തോറ്റുപോയാ പിന്നെ ദേവനില്ല. ശ്രീലക്ഷ്മി ഇപ്പോൾ എൻ്റെ വാശിയാ. നീ വിചാരിക്കും ഞാനിതെന്തിനാ നിന്നോടിപ്പോൾ പറയുന്നതെന്ന്. വെല്ലുവിളിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെയാ. നമ്മൾ തമ്മിൽ നേരിട്ട് മുട്ടിയിട്ടില്ല. ഇനി ഒന്ന് നോക്കല്ലേ. അയാളത് പറയുന്നത് മുഴുവൻ ശ്രീഹരി കേട്ടു നിന്നു. അവൻ വണ്ടി സ്റ്റാൻഡിട്ട് ഇറങ്ങി മുണ്ടൊന്ന് മാടിക്കുത്തി. ജീപ്പിലെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നവൻ റോഡിലേക്ക് മുഖമടിച്ച് കമിഴ്ന്നു വീഴുകയായിരുന്നു. എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും നടുപ്പുറത്ത് നോക്കി ആഞ്ഞൊരു ചവിട്ട് കിട്ടി.
തിരിച്ചൊന്ന് പ്രതിരോധിക്കാൻ പോലും കഴിയാതെ അയാൾ കിടന്ന് പുളഞ്ഞു. വലത് കൈകൊണ്ട് അയാളെ എടുത്തുയർത്തി മലർത്തിക്കിടത്തി അടിനാഭിക്കിട്ട് മുട്ടുമടക്കി തൊഴിക്കുമ്പോൾ കണ്ണ് പുറത്തേക്ക് തള്ളി വന്നിരുന്നു. ശ്വാസമെടുക്കാൻ കഴിയാതെ അയാൾ പിടച്ചുപോയി. ദേവൻ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അത് നോക്കിക്കണ്ടു. ഹരി പൂർണ്ണമായും തളർന്നു കിടക്കുന്നവൻ്റെ മുടി പിടിച്ചെടുത്ത് തൻ്റെ മുഖത്തിന് മുന്നിൽ നിർത്തി. ഈ വണ്ടി ഞാൻ പൊന്നുപോലെ നോക്കുന്നതാ. നിനക്കിപ്പോൾ കിട്ടിയത് എന്തിനാന്നറിയോ? എൻ്റെ വണ്ടിയുടെ മുന്നിലെ ഇങ്ങനെ തടസ്സം നിന്നതിന്. അതിനെന്തെങ്കിലും പോറൽ പറ്റിയിരുന്നെങ്കിൽ നീ ജീവനോടെ ഇവിടുന്ന് പോകില്ലായിരുന്നു. നീ വെറും ചാവാലി പട്ടിയാണ്. എൻ്റെ മുന്നിൽ കിടന്ന് കുരയ്ക്കരുത്. അവൻ അതേ നിൽപ്പിൽ ദേവനെ തിരിഞ്ഞൊന്ന് നോക്കി. താൻ നേരത്തെ എന്തൊക്കെയോ ഡയലോഗ് പറയുന്നുണ്ടായിരുന്നല്ലോ. എനിക്ക് പ്രസംഗിച്ചത്ര ശീലമില്ല. ആദ്യം പ്രവൃത്തിയാ. അതും പറഞ്ഞവൻ ദേവൻ്റെ നെഞ്ചിൻ കൂട് നോക്കി ആഞ്ഞു ചവിട്ടി. അയാൾ ജീപ്പിൻ്റെ ബോണറ്റിൻ്റെ മുകളിലേക്ക് അമർന്നുപോയി. നെഞ്ചിൽ നിന്ന് കാലെടുക്കാതെ ശ്രീഹരി അയാളിലേക്കൊന്ന് കുനിഞ്ഞു. മൂത്ത് നരച്ചു തുടങ്ങിയില്ലേ? ഒരു മൂലയ്ക്ക് പോയി നാമം ജപിച്ചിരിക്കേണ്ട പ്രായമൊക്കെ ആയി തുടങ്ങി. ഇനി താൻ എൻ്റെ പെണ്ണിനെക്കുറിച്ചൊരക്ഷരം മിണ്ടിയാ പഴന്തുണിക്കെട്ടുപോലെ മൂലക്കിരുത്തും ഞാൻ. താൻ ഇതൊരു വാശിയായി എടുത്തോ. അടുത്ത തവണ അവളിലേക്കൊരു കണ്ണ് പോയാ അന്ന് തീരും തൻ്റെ ഈ ഒടുക്കത്തെ ശ്വാസം. അയാളുടെ നെഞ്ചിൽ നിന്ന് കാലുമാറ്റി അവൻ കൈയൊന്ന് കുടഞ്ഞു. ദേവൻ ബോണറ്റിൽ നിന്ന് എഴുന്നേറ്റ് നെഞ്ചുഴിഞ്ഞു. ബുള്ളറ്റിലേക്ക് കയറുന്ന ശ്രീഹരിയെ പകയോടെ നോക്കി. അയാളുടെ ചുണ്ട് ഒരു വശത്തേക്ക് കോടി വന്നു. ആ ചിരി അങ്ങനെയാണ്, പകയുള്ള ചിരി. ശ്രീഹരി വണ്ടിയെടുത്ത് പോകുന്നതിനിടയിൽ തിരിഞ്ഞൊന്ന് നോക്കി. വീണുകിടക്കുന്നവൻ്റെ നെഞ്ചിൽ ശക്തിയിൽ ചവിട്ടുന്ന ദേവനെ കണ്ട് പലതും മനസ്സിൽ തീരുമാനിച്ചു. പഠിക്കുന്നതിനിടയിൽ ശ്രീലക്ഷ്മി ഫോണിലേക്ക് നോക്കി. 7 മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് എല്ലായിടത്തെയും ലൈറ്റിട്ടു. ശ്രീഹരി അതുവരെ കാണാഞ്ഞത് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. രാത്രി 9 മണിയാകും ചിലപ്പോൾ വരാനെന്ന് പറഞ്ഞത് അവൾ ഓർത്തു. പുറത്ത് ഇരുട്ട് പടരുന്നതറിഞ്ഞ് ചെറിയൊരു പേടി തോന്നിയിരുന്നു. വന്നിട്ട് തികച്ചും 2 ദിവസമായെങ്കിലും രാത്രിയിൽ ശ്രീഹരി കൂടെ ഉണ്ടാകാറുണ്ട്. പുറത്തെ വാതിൽ തുറന്നു. കിളികളുടെ ശബ്ദമുയർന്നു കേൾക്കാം. ഇടയ്ക്ക് അപ്പൂസിൻ്റെ ബഹളവും. വൈകുന്നേരം അവനെ കൂട്ടിൽ നിന്ന് പുറത്തിറക്കിയിരുന്നില്ല. ശ്രീലക്ഷ്മി പെട്ടെന്ന് ചൂലെടുത്ത് വീടാകെ അടിച്ചുവാരി. ഉമ്മറവാതിൽ പൂട്ടി അടുത്തതെന്ത് ചെയ്യുമെന്നോർത്ത് അടുക്കളയിലേക്ക് പോയി. ആ ഭാഗത്തേക്ക് കടക്കരുതെന്ന് ഭീഷണിപ്പെടുത്തി പോയതാണ്. അവൾ കുക്കറിൽ കുറച്ച് കഞ്ഞി വെക്കാൻ തീരുമാനിച്ചു. ഒരു തട്ടിക്കൂട്ട് ചമ്മന്തി അരച്ചു. വിസിലിൻ്റെ ശബ്ദമുയർന്നതും കരണ്ട് പോയതും ഒരുമിച്ചായിരുന്നു.
അടുക്കളയിൽ ഗ്യാസിൻ്റെ മങ്ങിയ വെളിച്ചം മാത്രം. ശ്രീലക്ഷ്മിയുടെ കാലുകൾ തരിച്ചു. അനങ്ങാനാവാതെ ഉറച്ചു പോയതുപോലെ അവൾ നിന്നു. ചുറ്റിലും കണ്ണുകൾ മാത്രം ചലിച്ചുകൊണ്ട് നോക്കി. രണ്ടാമത്തെ വിസിൽ വന്നപ്പോൾ ഞെട്ടിക്കൊണ്ടവൾ നിലത്തേക്കിരുന്നു പോയി. വിയർപ്പ് പടരുന്നതും ശരീരം തളരുന്നതും അറിയുന്നുണ്ടായിരുന്നു. തൻ്റെ നേർക്ക് വരുന്ന ജീർണിച്ചു തുടങ്ങിയ കൈകളെ കുഴഞ്ഞു പോകുന്ന കണ്ണുകളോടെ അവൾ നോക്കി. ആരൊക്കെയോ കരയുന്ന ശബ്ദം, പൊട്ടിച്ചിരികൾ, തേങ്ങലുകൾ. അവൾ ചെവി പൊത്തിപ്പിടിച്ച് രണ്ട് കാലിൻ്റെ ഇടയിലായി മുഖം ഒളിപ്പിച്ചു. മനം മടുപ്പിക്കുന്ന ദുർഗന്ധം മൂക്കിലേക്ക് ഇരച്ചു കയറുന്നുണ്ട്. തുറിച്ചു നോക്കുന്ന കണ്ണുകൾ. ഇരുട്ടിൽ ഒരു കൈയകലത്തിൽ ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നി. ശ്രീലക്ഷ്മിയുടെ മുഖം വിയർപ്പിൽ കുളിച്ചു. ശ്വാസമുയർന്നു. കണ്ണുകൾ മുകളിലേക്ക് മറിഞ്ഞു. കുക്കറിൻ്റെ മൂന്നാമത്തെ വിസിൽ വരുമ്പോഴേക്കും അവൾ നിലത്തേക്ക് വീണിരുന്നു. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാതെ ശ്രീഹരി വണ്ടി ഓടിച്ചു. സാധാരണ ഈ സമയത്ത് പണിയും കഴിഞ്ഞ് കുളിയൊക്കെ പാസ്സാക്കി പുഴക്കരയിലെ ആൽത്തറയിലിരിക്കും. പവിയേട്ടനാണ് അവിടെ ആദ്യം എത്തുക. 2 ദിവസമായി ആ പതിവ് മുടങ്ങി. സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിഞ്ഞിരുന്നു. ഇരുട്ടിനെ മുറിച്ചുകൊണ്ട് ഇടവിട്ട് വെളിച്ചം പരന്നു. അവൾ അവിടെ ഒറ്റക്കാണെന്ന ചിന്തയിൽ ശ്രീഹരിയുടെ മനസ്സൊന്ന് പിടഞ്ഞു. ഈ 2 ദിവസത്തിനുള്ളിൽ തനിക്ക് എന്താണ് പറ്റിയത്? അവളുടെ മൗനത്തിൽ എന്തിനാണ് ഇത്ര അസ്വസ്ഥനാകുന്നത്? അവളുടെ ചോദിച്ച അതേ ചോദ്യം തൻ്റെ നേർക്ക് വന്നാൽ എന്താണ് ഉത്തരം? ആരാണ് ശ്രീലക്ഷ്മി? വെറും 2 ദിവസങ്ങൾക്ക് മുമ്പ് അവിചാരിതമായി കണ്ടുമുട്ടിയ പെൺകുട്ടി. സഹായിക്കാൻ മറ്റാരുമില്ലാത്തപ്പോൾ താങ്ങായി നിന്നു എന്നല്ലാതെ എന്ത് ബന്ധമാണ് അവളുമായിട്ടുള്ളത്? മീനമ്മ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്തിനാണ് ദേഷ്യം വന്നത്? അവളുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണോ ഒരു താലി വാഗ്ദാനം ചെയ്തത്? ആരെങ്കിലും മോശമായി പറയുമ്പോൾ കൊല്ലാൻ കൈ തരിക്കുന്നത് എന്തിനാണ്? എൻ്റെ പെണ്ണാണെന്ന് വാദിക്കുന്നത് എന്തിനാണ്? ഒരായിരം ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. കൂടുതൽ ആലോചിക്കുവാൻ ത്രാണിയില്ലാതെ അവൻ പെട്ടെന്ന് ബുള്ളറ്റ് തിരിച്ചു. അതിവേഗം മുന്നോട്ട് കുതിച്ചപ്പോൾ വീടിന് ഏകദേശം 500 മീറ്റർ ഇപ്പുറം ഇരുട്ട് മൂടിക്കിടക്കുന്നത് കണ്ട് അവൻ്റെ നെഞ്ചു പിടഞ്ഞു. കൈകളിലേക്ക് കുഴഞ്ഞു വീണ പെണ്ണിനെ ഓർമ്മ വന്നു. നെഞ്ചിലേക്ക് ചേർന്ന് നിന്ന കുഞ്ഞു ശരീരത്തിലെ വിറയൽ ഓർമ്മ വന്നു. തൻ്റെ ബുള്ളറ്റിന് ഒട്ടും വേഗത പോരെന്നവന് തോന്നി. ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് കുതിച്ചു വന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടുമ്പോൾ അതിനെ സ്റ്റാൻഡിട്ട് നിർത്താൻ പോലും മറന്നിരുന്നു. വീട് മുഴുവൻ ഇരുട്ടിലായിരുന്നു. വാതിലകത്ത് നിന്ന് പൂട്ടിയിട്ടുണ്ട്. ശക്തിയോടെ തട്ടി വിളിച്ചെങ്കിലും അകത്തുനിന്ന് പ്രതികരണമൊന്നുമില്ല. ഒരു തവണ മാത്രം കുക്കറിൻ്റെ വിസിൽ ശബ്ദം ഇരുട്ടിനെ ഭേദിച്ച് മുഴങ്ങി. ലച്ചു, വാതിൽ തുറക്ക്. വാക്കുകൾ ചിതറിപ്പോകുന്നതവൻ അറിഞ്ഞു. മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുകയാണ്. അകത്ത് അവൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവന് ഭ്രാന്ത് വന്നു. മറ്റൊന്നും ഓർക്കാതെ തൻ്റെ വലം കൈകൊണ്ട് വാതിൽ ശക്തിയായി ഇടിച്ചു.
മൂന്നാമത്തെ ഇടിയിൽ കൊളുത്തുകൾ തകർന്നു. ഭീകരശബ്ദത്തിൽ അത് അടർന്നു വീണു. മുന്നോട്ടാഞ്ഞ ശ്രീഹരി അടുക്കളയിലെ നേരിയ വെളിച്ചം കണ്ട് അവിടേക്കോടി. അരണ്ട വെളിച്ചത്തിൽ നിലത്ത് കുഴഞ്ഞു കിടക്കുന്ന പെണ്ണിനെ കണ്ടവൻ അവളുടെ അടുത്തായി തളർന്നിരുന്നു പോയി. ലച്ചു. പേടികൊണ്ടവൻ്റെ ശബ്ദം പുറത്തു വന്നില്ല. വീണ്ടും വിസിലിൻ്റെ ഭയാനകമായ ശബ്ദം അവിടെ ആകെ നിറഞ്ഞു നിന്നു. ഓടിച്ചെന്ന് അത് ഓഫാക്കി ഇരു കൈകളിലുമായി ശ്രീലക്ഷ്മിയെ താങ്ങിയെടുത്ത് മുറിയിലേക്ക് നടന്നു. അവളുടെ ശരീരം വിയർപ്പിൽ കുതിർന്നത് നനഞ്ഞൊട്ടിയ ചുരിദാർ കണ്ടപ്പോഴേ മനസ്സിലായി. മൊബൈൽ ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കി ടേബിളിൽ വെച്ചു. മുഖം കൈകളിൽ കോരിയെടുത്ത് പലതവണ തട്ടി വിളിച്ചു. അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ശ്രീഹരി വിറച്ചുപോയി. വീണ്ടും അടുക്കളയിലേക്ക് ഓടി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് അവളുടെ മുഖത്ത് നനച്ചു കൊടുത്തു. ലച്ചു, ഡി കണ്ണു തുറക്കടി, പേടിപ്പിക്കാതെടി പ്ലീസ്. ആ ശബ്ദത്തിൽ ഒരു കരച്ചിൽ കെട്ടിക്കിടന്നു. കട്ടിലിൽ കിടത്തി അവളെ നെഞ്ചോരം വാരിയെടുത്ത് കൂടുതൽ ചേർത്ത് പിടിച്ചു. ലച്ചു, നോക്ക്, പേടിക്കാതെ, ഞാൻ അടുത്ത് തന്നെയുണ്ട്. വീണ്ടും വെള്ളമെടുത്ത് മുഖവും കഴുത്തും നനച്ചു. ശ്രീലക്ഷ്മിയിൽ നിന്ന് ഒരു ഞരക്കം പുറത്തു വന്നു. കണ്ണുകൾ ചിമ്മിയിട്ടാണെങ്കിലും കൃഷ്ണമണികൾ പിടക്കുന്നുണ്ടായിരുന്നു. അവൾ പതിയെ കണ്ണു തുറക്കാൻ ശ്രമിച്ചു. അസ്വസ്ഥതയോടെ മുഖം ചുളിഞ്ഞു വന്നു. ശ്രീഹരിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അവളുടെ തിരുനെറ്റിയിൽ പതിച്ചു.